2017-ൽ ഒരു പ്രമുഖ നടിക്കെതിരെ ഒരു ദുരനുഭവം ഉണ്ടാകുന്നു. ആ സ്ത്രീ നടത്തിയ നിയമ പോരാട്ടങ്ങൾക്കൊടുവിൽ 2024-ൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അതിജീവിതയുടെ അഡ്വക്കേറ്റായ TB മിനിയാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചും ICCയുടെ പ്രാധാന്യത്തെക്കുറിച്ചും നമുക്ക് സംസാരിക്കാം. നമസ്കാരം മാഡം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിനെ തുടർന്നിട്ട് മാധ്യമങ്ങളിലെല്ലാം ഉള്ള പരക്കെയുള്ളൊരു ചർച്ചയാണ് മലയാള സിനിമയിൽ വിപ്ലവാത്മകമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കുന്നു എന്നുള്ളത്. അങ്ങനെ ഒരു മാറ്റം മലയാള സിനിമയിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വഴി സാധ്യമാണോ?
സാധ്യമാണ്, സാധ്യമാണ്. അതിൽ നമ്മളതിൻ്റെ ഒരു, അതായത് മറ്റൊരു ഇൻഡസ്ട്രിയിലും ഇത്തരത്തിലുള്ളൊരു കമ്മിറ്റീനെ, ഇതിപ്പോൾ രണ്ട് തർക്കങ്ങൾ വന്നു. ചില ഇപ്പോൾ അതായത് സ്ത്രീകൾക്കെതിരായിട്ട് നിൽക്കുകയും ഇത്തരത്തിലുള്ള സെക്ഷൽ ഹരാസ്മെൻറ്റ് ചെയ്യുന്ന പുരുഷന്മാരുടെ പക്ഷം പിടിക്കുകയും ചെയ്യുന്ന ആളുകൾ ഇതിനെ കമ്മിറ്റിയല്ല കമ്മീഷനാണെന്നൊക്കെ പറഞ്ഞുള്ള സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എനിവേ അതൊരു സ്റ്റഡി റിപ്പോർട്ടാണ്. അങ്ങനത്തെ ഒരു സ്റ്റഡി റിപ്പോർട്ടിനെ നമ്മൾ അപ്പോയിൻ്റ് ചെയ്ത്, സർക്കാർ അപ്പോയിൻ്റ് ചെയ്ത് അതിൻ്റെ അടിസ്ഥാനത്തിൽ സിനിമ മേഖലയിൽ നിലനിൽക്കുന്ന ഡിസ്ക്രിമിനേഷൻ, ഫണ്ടമെൻ്റൽ റൈറ്റിൻ്റെ വയലേഷനും, പിന്നെ തൊഴിൽ മേഖലകളിൽ സ്ത്രീകൾ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയമാകുന്ന വിഷയവും, തൊഴിൽ മേഖലയിൽ തന്നെ തുല്യ ജോലിക്ക് തുല്യ വേതനം കൊടുക്കാത്ത വിഷയവും, അതിൽ ചില ആളുകൾ ആകെ പറയണവർ ഇപ്പം മമ്മൂട്ടിക്ക് കൊടുക്കുന്ന ഇത് അത് അദ്ദേഹത്തിനോടൊപ്പം അഭിനയിക്കുന്ന നടിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ചോദിച്ചിട്ടാണ് തർക്കം ഉന്നയിക്കുന്നത്. പക്ഷേ ഇതിലൊരു ഹേമ കമ്മിറ്റിയിൽ പറയണ കാര്യം നടിമാരുടെയോ നടന്മാരുടെയോ വിഷയം മാത്രമല്ല. ഇപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകളുണ്ട്. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ടുള്ള ആളുകൾ മുതൽ താഴേക്ക് 10-30 മേഖലകളിൽ സിനിമയായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് സ്ത്രീകൾ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ സ്ത്രീകളെ സംബന്ധിച്ച് വേതനത്തിൽ വലിയ ഡിസ്ക്രിമിനേഷൻ ഉണ്ടാകുന്നുണ്ട്. ആ ഡിസ്ക്രിമിനേഷൻ തന്നെയാണ് ചൂണ്ടിക്കാട്ടുക. അപ്പോൾ ഒരു നടന് കൊടുക്കുന്നത് നടിക്ക് കൊടുക്കണോ എന്ന സാങ്കേതികമായതും തർക്കുത്തരത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്. പക്ഷെ ഭരണഘടനാപരമായി ഇപ്പൊ ഈ ക്യാമറ ഓപ്പറേറ്റ് ചെയ്യണ ഒരാണിനും ക്യാമറ ഓപ്പറേറ്റ് ചെയ്യണ ഒരു പെണ്ണിനും സെയിം കൂലി കൊടുക്കണമല്ലോ. ആ മറ്റേ കേസ് അതിലില്ല. അപ്പം നമ്മളതിൽ കാണുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ആ നിലയിൽ വിപ്ലവാത്മകം, അതിനെ സർക്കാർ ഇപ്പം 4.5 വർഷം അത് ഒരു നടപടി ഉണ്ടായില്ല എന്ന് ആരോപിക്കുന്നവരും പറയുന്നവരും അതിൽ ഫോളോ അപ്പ് ചെയ്തിട്ടില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ വേറൊരു കാര്യം, അപ്പോൾ സർക്കാർ അങ്ങനത്തെ ഒരു കമ്മിറ്റി റിപ്പോർട്ട് വെച്ചു, അതുമേ പിന്നെ നടപടിയൊന്നും എടുത്തില്ല. പക്ഷെ ഇപ്പോൾ വന്ന ചർച്ചകളുമായി ബന്ധപ്പെട്ടു സർക്കാർ പറഞ്ഞ നിയമനിർമ്മാണത്തിന് സർക്കാർ തയ്യാറാണ്. ഇപ്പോൾ കോടതിയിൽ 5-ാം തീയതി അത് ഒരു ട്രിബ്യൂണൽ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ തയ്യാറാണ്. അപ്പോൾ പ്രധാനമായും ഇന്ന് രാജ്യത്ത് നിലനിൽക്കുന്ന മിനിമം വേജസ് ആക്ട് ഉണ്ട്, പോഷ് ആക്ട് ഉണ്ട്, അതുപോലെ equal pay for equal work act ഉണ്ട്, പിന്നെ കോൺട്രാക്ട് ലേബർ അബോളിഷ്മെൻ്റ് ആക്ട് ഉണ്ട്. ഈ ആക്റ്റുകളെല്ലാം അപ്പോൾ ഈ മേഖലയ്ക്കും ബാധകമായി വരാനായിട്ട് പോവുകയാണ്. മനസ്സിലായില്ലേ? അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത് വിപ്ലവാത്മകമായ ഒരു ചലനമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ആരൊക്കെ എങ്ങനെ നിഷേധിച്ചാലും ഇത്തരത്തിലുള്ള ആക്റ്റുകളൊക്കെ വരുമ്പോഴാണല്ലോ മാറ്റങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പം ഇന്ന് വരെ ഇപ്പം നമ്മൾ എനിക്കതിലുള്ളൊരു വിയോജിപ്പ് ഈ 4.5 വർഷം ആയിട്ട് ഇത് സർക്കാർ ഒരു നടപടിയും എടുത്തില്ല എന്ന് പറഞ്ഞത് പുറത്തു വിടണം എന്ന അർത്ഥത്തിലല്ല ഞാൻ അതിനെ കാണുന്നത്. സർക്കാരിൻ്റെ കയ്യിൽ ആ റിപ്പോർട്ട് കിട്ടിയാൽ പുറത്തു വിടണമെന്നില്ല. സർക്കാർ ആ റിപ്പോർട്ടിന്മേൽ കൊടുത്തിരിക്കുന്ന സജഷൻസിൻ്റെ അടിസ്ഥാനത്തിൽ നിയമനിർമ്മാണം നടത്തുന്നതിന് ഒരു തരത്തിലുള്ള തടസ്സങ്ങളും തർക്കങ്ങളും ഉണ്ടായില്ല. അപ്പം ഈ 5 വർഷത്തിനിടയിൽ വർക്ക് പ്ലേസിലെ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയരായവരോ അല്ല വർക്ക് പ്ലേസിൽ ഇത്തരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമായവരോ ഒഴിവാക്കാമായിരുന്നു. അപ്പം അത് ആ ഡിലേ ആണ് അതിൻ്റെ കുഴപ്പം എന്ന് പറയുന്നത്. ഇപ്പോൾ പിന്നെ ഈ ആളുകൾ വൈകി പരാതികൾ കൊടുക്കുന്നു, ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുക. അതായത് രണ്ട് വിഷയങ്ങൾ ഇതിലുണ്ട്. ഇപ്പോൾ സിനിമാ മേഖലയിൽ ഒരു അവസരത്തിന് വേണ്ടി പോയി സെക്ഷൽ ഹരാസിന് വിധേയമായി എന്ന് ലോകത്തെ അറിയിക്കാൻ വിക്ടിംസിന് ബുദ്ധിമുട്ടായിരിക്കും, അത് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇനി അങ്ങനെ ഒരു സംഭവം സ്വന്തം ജീവിതത്തിൽ നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ ട്രോമ ഒരു മരണം വരെയാണ്. അതുകൊണ്ട് അവിടെ നമ്മൾക്ക് CrPC പ്രകാരമോ അല്ലെങ്കിൽ IPC പ്രകാരമോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ BNS BSS അനുസരിച്ചാണെങ്കിലും ഒരു തരത്തിലും എന്തില്ല, ലിമിറ്റേഷൻ ഇല്ല ഇത്തരം സംഭവങ്ങൾക്ക്. അതിലാകെ വരുന്നൊരു വിഷയം വിക്ടിംസിനുള്ളൊരു ദോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തെളിവ് സംഭരിക്കുന്നതിന് ലോങ് പീരീഡിൽ ഉണ്ടാവുന്ന കാര്യമാകുമ്പോൾ കുറച്ച് പ്രയാസങ്ങളുണ്ടാവും. ലോങ് പീരീഡായ കേസിന് ഇപ്പം നമ്മൾ നക്സൽ വർഗീസ് എന്ന് പറയുന്ന കേസ്, എ വർഗീസിൻ്റെ ഒരു കേസ് വെടിവെച്ച് കൊന്നത് വയനാട് കാടിൽ.
ആ.
അപ്പോൾ ആ കേസ് എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് പരാതി കൊടുത്ത് നമ്മൾ തെളിവ് എടുത്ത് CBI അന്വേഷണം നടത്തി പ്രതികളെ ശിക്ഷിക്കുകയും ചെയ്തല്ലോ. അത് 24-25 വർഷങ്ങൾക്ക് ശേഷമാണ് അതൊരു ഇങ്ങനെ കംപ്ലൈൻ്റ് ആയിട്ട് ഒരു വെളിപ്പെടുത്തലായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പം ഇത് സ്വയം വെളിപ്പെടുത്തുകയാണ് ആളുകൾ. മറ്റതങ്ങനെയല്ല, മരിച്ചുപോയ ആള് പോയിട്ട് ഒരു വിറ്റ്നസ് വെളിപ്പെടുത്തിയ കേസാണത്. അപ്പം അങ്ങനെ പ്രീസിഡന്റുകളുണ്ട്, അതിന് ലിമിറ്റേഷനുമില്ല. നമ്മൾക്കത് പേഴ്സണൽ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടോ, മാനഹാനി ഉണ്ടായിട്ടുണ്ടോ, ആളെ സംബന്ധിച്ച് റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇഞ്ചുറി ഉണ്ടായിട്ടുണ്ടോ, അത്തരം കാര്യം. ഇപ്പം റേപ്പ് ചെയ്ത വിക്ടിംസിന് മാത്രമാണ് അതിൽ തെളിവ് കൊടുക്കുന്നതിൽ കുറച്ച് പ്രശ്നം ഉണ്ടാവാം. റേപ്പ് കേസിലൊക്കെ ആകുമ്പോൾ ഈ മെഡിക്കൽ എവിഡൻസിൻ്റെ വിഷയം വരും.
ഓക്കെ. ഇപ്പോൾ ഈ സിനിമ പോലൊരു തൊഴിലിടത്ത് തൊഴിലവകാശങ്ങൾ ലംഘിക്കപ്പെടുന്നു, അല്ലെങ്കിൽ തൊഴിൽ സുരക്ഷ ഉറപ്പാക്കപ്പെടുന്നില്ല എന്നൊക്കെ പറയുമ്പോൾ തൊഴിൽ വകുപ്പിന് ഇതിനെ ഇടപെടാമായിരുന്നില്ല? ഇതിനൊക്കെ മുന്നേ ഇടപെടാമായിരുന്നല്ലോ. അവരെന്തുകൊണ്ടാണ് ഇടപെടാതിരുന്നത്?
തീർച്ചയായിട്ടും തൊഴിൽ വകുപ്പ് ഇടപെടാൻ, അതായത് ഞാൻ കാണുന്നത് Kerala ത്തിലെ ഇന്നത്തെ മന്ത്രിസഭയിൽ കുറേം കൂടി ഇഫക്റ്റീവായിട്ട് വർക്ക് ചെയ്യുന്നൊരു വകുപ്പ് എന്ന് പറയുന്നത് തൊഴിൽ വകുപ്പാണ്. അവർ ചെയ്യുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ. ഇപ്പോൾ തൊഴിൽ വകുപ്പിലാണെങ്കിലോ ആവശ്യത്തിന് സ്റ്റാഫില്ല. അതേസമയം എല്ലാ ജോലിയും അവരുടെ തലയിലാണ് വരുന്നത്. എന്ത് തരം ഇപ്പോൾ അന്യസംസ്ഥാന തൊഴിലാളികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണെങ്കിലും ഏത് റെഗുലേഷൻ തൊഴിൽ മേഖലയിൽ വരുന്നതായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ പണി മുഴുവനും ഈ ALO-മാർക്കാണ് വരുന്നത്. അവരിങ്ങനെ അതികഠിനമായി പണിയെടുക്കുന്നവരാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ തൊഴിൽ വകുപ്പിന് ഇടപെടാമായിരുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ കറക്റ്റാണ്, ഇടപെടാമായിരുന്നു, ഇടപെടേണ്ടതുമായിരുന്നു. തൊഴിൽ വകുപ്പിന്റെ കീഴിൽ തന്നെയാണ് ഇത് വരുന്നത്. അതല്ലാതെ ഇത് പിന്നെ അത് ഷോപ്പ് ആക്ടിൽ വരും. ഷോപ്പ് ആക്ടിലാണെങ്കിലും തൊഴിൽ വകുപ്പിന്റെ കീഴിലാണ് ഈ കാര്യങ്ങളെല്ലാതും വരുന്നത്. തീർച്ചയായിട്ടും തൊഴിൽ വകുപ്പ് അതിൽ എല്ലാ ട്രേഡ് യൂണിയനുകളും വിളിച്ച് ഇതിൽ ഇപ്പം നമ്മൾ Kerala ത്തിൽ ഇപ്പോൾ തൊഴിൽ വകുപ്പായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഈ സ്വിഗ്ഗി സൊമാറ്റോ വർക്കേഴ്സിന്റെ, അതുപോലെ ഡൊമസ്റ്റിക് വർക്കേഴ്സിന്റെ അവർക്കൊക്കെ ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തുന്നുണ്ട്. എന്നുവെച്ചാൽ Kerala ത്തിൽ 1800ഓളം നിയമങ്ങളുണ്ട്. ഇപ്പോഴും പുതിയ പുതിയ നിയമങ്ങൾ, പുതിയ പുതിയ തൊഴിൽ മേഖല വരുമ്പോൾ പുതിയ പുതിയ പ്ലാറ്റ്ഫോം വർക്കേഴ്സ് ഇപ്പോൾ പുതിയത് വന്നതാണ്. അപ്പൊ ആ തൊഴിൽ മേഖലയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ അഡ്രസ്സ് ചെയ്യാൻ Kerala സർക്കാർ എപ്പോഴും തൊഴിൽ നിയമങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അതിന് കോൺക്ലേവിന്റെ ഒന്നും ആവശ്യം, സിനിമ ആയതുകൊണ്ടാണ് ഈ കോൺക്ലേവ് എന്നൊക്കെ പറയണത്. ഇപ്പൊ സ്വിഗ്ഗി വർക്കേഴ്സിന്റെ, പ്ലാറ്റ്ഫോം വർക്കേഴ്സിന്റെ നിയമനിർമ്മാണം നടത്തിയപ്പോ ഒരു കോൺക്ലേവ് ഉണ്ടായില്ല. അവരെത്രയോ തൊഴിലാളികളാണത്. അതുപോലെ തന്നെ ഊബർ വർക്കേഴ്സിന്റെ, ഓട്ടോ വർക്കേഴ്സിന്റെ, അതിനൊന്നും കോൺക്ലേവ് വിളിക്കണില്ല. ഡൊമസ്റ്റിക് വർക്കേഴ്സിന്റെ കോൺക്ലേവ് വിളിക്കണില്ല. ഇപ്പൊ ഇതെന്തിനാ സിനിമയ്ക്ക് മാത്രം കോൺക്ലേവിന്റെ ആവശ്യം? ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും ആ മേഖലയായിട്ട് വർക്ക് ചെയ്യുന്ന ട്രേഡ് യൂണിയൻസ്, പിന്നെ പൊതു trade union, affiliated trade unions, അവർക്ക് പിന്നെ പർട്ടിക്കുലർലി ലേഡീസിൻ്റെ വിഷയമായതുകൊണ്ട് വനിതകളുടെ ഈ ഇപ്പോൾ WCC അടക്കമുള്ള സംഘടന, അത്തരം ആളുകളെ വിളിച്ചിട്ട് ഇൻഡിവിജ്വലായിട്ട് വിളിക്കാം, ഇൻഡിവിജ്വലായിട്ടോ ഗ്രൂപ്പായിട്ടോ വിളിച്ചിട്ട് ഒരു അഭിപ്രായം ആരാഞ്ഞ് ഇപ്പൊ ഹേമ കമ്മിറ്റിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ഡ്രാഫ്റ്റ് പ്രിപ്പയർ ചെയ്ത് ആ ഡ്രാഫ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഈ സംഘടനകളെ വിളിച്ച് അവരുടെ അഭിപ്രായം ആരാഞ്ഞ് ഇനി അതൊരു ഡ്രാഫ്റ്റ് വേണമെങ്കിൽ ഇപ്പോൾ സെൻട്രൽ ഗവൺമെൻറ് ഒക്കെ ചെയ്യുന്നത് ഏത് നിയമമാണെങ്കിലും അത് ഓൺലൈനിൽ പബ്ലിഷ് ചെയ്യും. പബ്ലിഷ് ചെയ്തിട്ട് ആർക്കും രാജ്യത്തിന്റെ ഏത് ഭാഗത്തു നിന്നും അവരുടെ അഭിപ്രായങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമാണ് കൊടുക്കുന്നത്. എങ്ങനെയായിരിക്കണം ഈ നിയമത്തിന്റെ ഏറ്റവും ഇഫക്റ്റീവായിട്ട് അതിന് അപ്ലിക്കേഷൻ ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ള സജഷൻസ് പറയാൻ നമുക്ക് റൈറ്റ് ഉണ്ട് ഇന്ന് രാജ്യത്ത് ഏത് നിയമം വരുമ്പോഴും. അപ്പൊ അത് മതി Kerala ത്തിലും. ഓൺലൈനിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, അതിൽ നല്ല അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, ഇഫക്റ്റീവായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വീകരിക്കുക, അങ്ങനെയാണല്ലോ ചെയ്യേണ്ടത്. അത് മതി. വെറുതെ ഒരു കോൺക്ലേവിൻ്റെ ആവശ്യം യഥാർത്ഥത്തിൽ ഇനിയിപ്പോൾ പറഞ്ഞു പോയ സ്ഥിതിക്ക് ഇനി പുറകോട്ട് പോകാൻ പാടില്ല, പറ്റില്ല എന്ന് വിചാരിക്കും സർക്കാർ. പിന്നെ ഇതിൽ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ വെച്ചത്. അപ്പം ഞാനൊരു ആദ്യത്തെ ദിവസം തന്നെ പറയുന്നതാണ്, ആദ്യത്തെ ദിവസം തന്നെ ഈ നിയമത്തിൽ ഒരു വിവരമില്ലാത്ത ആൾക്കാർ വന്നിട്ടാണ് കേസെടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ അപ്പം ഞാൻ അതിലൊരു ഉദാഹരണം പറയും. അതായത് മാഡം കമ്മീഷൻ എന്ന് പറഞ്ഞൊരു ആത്മകഥയുണ്ട്, ഒരു IPS ഓഫീസറുടെയാണ്. അത് നമ്മുടെ മഹാരാഷ്ട്രയിൽ ഒരു ഗ്രാമത്തിൽ, മഹാരാഷ്ട്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ബോംബെ കാണുന്നത് മഹാരാഷ്ട്രയല്ല, ബോംബെ അല്ല മഹാരാഷ്ട്ര എന്ന് പറയുന്നത്. ഫ്യൂഡൽ ബന്ധങ്ങൾ നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അവിടെ ഗ്രാമീണ മേഖലയിൽ ഒരു ഗ്രാമത്തിലെ 100-200ഓളം വരുന്ന പെൺകുട്ടികളെ ഒരു കുടുംബം വലിയ രീതിയിൽ സെക്ഷൽ ഹരാസ്മെന്റ്, റേപ്പിന് തന്നെ വിധേയമാക്കിയിട്ട് അവരുടെ ന്യൂഡ് ഫോട്ടോസ് ഉപയോഗിച്ച് പിന്നെയും പിന്നെയും അവരെ റേപ്പ് ചെയ്ത ഒരു വലിയ ഇൻസിഡന്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതിൽ ആരും കംപ്ലൈന്റ് ആയിട്ട് വരുന്നില്ല, കാരണം അവരവിടുത്തെ വലിയ ജന്മിമാരാണ്. അവരെ എതിർത്ത് നമ്മൾ കൗണ്ടർ എന്നൊക്കെ പറയുന്ന ആൾക്കാരില്ലേ, അതുപോലുള്ള ആൾക്കാരാ, ആരും ലാൻഡ് ലോഡ്സ്.
ലാൻഡ് ലോഡ്സ് ആണ്,
അപ്പൊ കൗണ്ടർ എന്ന് ഞാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ലാൻഡ് ലോഡ്സ് മാത്രമല്ല, അവര് കൊലപാതകം, ത്രട്ടണിങ്, അങ്ങനെ എല്ലാ അർത്ഥത്തിലുള്ള മാൻ ഹാൻഡ്ലിംഗ് ആയിട്ട് നടക്കുന്ന വിഭാഗങ്ങളാണ്. അപ്പൊ അവരെ ആ നിലയിലൊന്നും കൈകാര്യം ചെയ്യാൻ ഈ പരാതിക്കാർക്ക് പറ്റില്ല. അപ്പൊ അതുകൊണ്ട് പേടിച്ചിട്ട് അവരാരും അതിന് തയ്യാറാകാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. മാത്രമല്ല കുറേ ആളുകളൊക്കെ വിവാഹമൊക്കെ കഴിഞ്ഞൊക്കെ പോയിട്ടുണ്ടാവും, വേറെ നാട്ടിലൊക്കെ സെറ്റിൽ ചെയ്തതാണ്. അപ്പോൾ അങ്ങനെ വന്ന് പരാതി കിട്ടാത്ത ഒരവസ്ഥയുണ്ടായിരുന്നു. അപ്പോൾ ഇത് സർക്കാർ ഈ വിഷയം അറിയുകയും അവിടുത്തെ DGPയുടെ മേൽനോട്ടത്തിൽ ഈ IPS lady IPS ഓഫീസറുടെ നേതൃത്വത്തിൽ ഒരു ടീമിനെ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് ഈ വിക്ടിംസിനെ എല്ലാവരെയും നേരിട്ട് സംസാരിച്ച്, ഇവർ അവർക്ക് ഒരു പൊടിക്കുഞ്ഞായിരുന്ന സമയത്താണ് അവർ അപ്പോയിന്റ് ചെയ്യണത്. അവിടെ പോയി ഒരു സർവീസിൽ നിന്ന് തന്നെ ഒരു ലേഡീനെ കുഞ്ഞിനെ നോക്കാനായിട്ടുള്ള കൊടുത്ത് അവരവിടെ പോയി ഒരു വലിയ ഒരു ഗ്രാമത്തിൽ ഒരു ബംഗ്ലാവിൽ അവരവിടെ താമസിച്ച് അവരെ അസിസ്റ്റ് ചെയ്യാൻ പോലീസുകാരും ഉണ്ടായിരുന്നു. അങ്ങനെ ഓരോ ആളുകളെയും കണ്ടുപിടിച്ച് അവരെ വീട്ടിൽ പോയി അവരുടെ അടുത്ത് നിന്ന് ആദ്യമൊന്നും അവരാരും സ്റ്റേറ്റ്മെൻറ്റ് തരാൻ തരില്ല. പിന്നെ പോലീസ് കൊടുക്കുമെന്ന് പറയുന്ന പ്രൊട്ടക്ഷൻ, കാരണം അവരുടെ ഐഡൻറ്റിറ്റി ഒരിക്കലും വെളിവാക്കില്ല എന്നും അവരുടെ ജീവിതവും രക്ഷപ്പെടുത്തുമെന്നും അല്ലെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടുന്നുള്ള ആ ഒരു കോൺഫിഡൻസിൽ ആളുകൾ പതുക്കെ പതുക്കെ മൊഴി നൽകാൻ തുടങ്ങി. അങ്ങനെ മൊഴികൾ എടുത്ത് കേസാക്കി, ആ കേസ് ട്രയൽ നടത്തി. ഭയങ്കര കൊള്ളൊക്കെ ഉണ്ടായ ഒരു സംഭവം. ട്രയൽ നടത്തി ഈ പറഞ്ഞ കൾപ്രിറ്റ്സിനെ എല്ലാവരും ശിക്ഷിക്കുകയും ചെയ്തു. അപ്പൊ ഇതിപ്പോ ഈ റേപ്പായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലെ പല പല കേസുകളില്ലേ, ഇപ്പൊ ഗുജറാത്ത് കലാപമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ FIR register ചെയ്യപ്പെടുന്നത്? ആദ്യം ഈ കലാപം ഉണ്ടായെന്നുകൊണ്ടൊരു FIR ആണ് രജിസ്റ്റർ ചെയ്യണത്. പിന്നെയാണ് പരാതികളുടെ അടിസ്ഥാനത്തിൽ ആളുകളുടെ സ്റ്റേറ്റ്മെന്റുകൾ വരുന്നതും അങ്ങനെ കാര്യങ്ങൾ ചെയ്യുന്നത്. പിന്നെ റയട്ടൊക്കെ വരുന്ന സമയത്ത്, ബോംബ് സ്ഫോടനം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ പരാതിക്കാരെ നോക്കിക്കാൻ പറ്റില്ല. സ്റ്റേറ്റിന് അതിന് ഇൻഫർമേഷൻ കിട്ടി കഴിഞ്ഞാൽ അപ്പം തന്നെ FIR ഇടാനുള്ള CrPC പ്രകാരമുണ്ട്, ഇപ്പൊ BNS പ്രകാരമുണ്ട്.
അധികാരമുണ്ട്. ഉം ഉം ഉം.
മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ അത് സ്റ്റേറ്റ് ഈ കാര്യത്തിലും ചെയ്യും. കാരണം ഒരാളല്ല രണ്ടാളല്ല ഇങ്ങനെ നിരന്തരമായി ആളുകൾ വന്നുകൊണ്ടിരിക്കും.
ഉം.
അപ്പൊ ഇതിലൊരു ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ഇടതുപക്ഷം ചെയ്യാൻ പാടില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇടതുപക്ഷം ചെയ്തിട്ടുണ്ട്.
ഉം.
അപ്പൊ ഈ മുകേഷിനെ പോലുള്ള ആളുകളെ, ആള് ഒരു നല്ല കോഴിയാണെന്ന് നന്നായിട്ട് അറിയാം.
ഉം. ഉം.
അപ്പൊ അയാള് ഒരു ഇപ്പൊ ഇന്ന് വന്നിരിക്കുന്ന ആരോപണം എന്താ, ഒരു ആർട്ടിസ്റ്റിന്റെ വീട്ടിൽ അവരില്ലാത്ത സമയത്ത് ചെന്നിട്ട് അവരുടെ അമ്മേനെ
മകളെ, അമ്മേനെ,
ഈ ഹരാസ് ചെയ്യാനും അവരോട് സെക്ഷൽ ഫേവറിന് വേണ്ടിയുള്ള റിക്വസ്റ്റ് നടത്തുക. അങ്ങനെ ഒരു അഗ്ലി ആയിട്ടുള്ള ഒരാളെ, അയാൾ സിനിമയിൽ ഇരുന്നോട്ടെ എവിടെയെങ്കിലും ഇരുന്നോട്ടെ, അയാളുടെ ഭാര്യമാര് തന്നെ കൊടുത്തിട്ടുള്ള ഇന്റർവ്യൂ എന്താ, ആ ഭാര്യ, മൂത്ത ഭാര്യ, ആദ്യത്തെ ഭാര്യ പറഞ്ഞ വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊരു ആർട്ടിസ്റ്റായിരുന്നു, അവർ പിന്നീട് അവര് സിനിമയിൽ അഭിനയിച്ചിട്ടുമില്ല.
ഉം. ഉം. ഉം.
അവര് പറയണ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇയാള് ഈ സ്ത്രീകളെ കള്ളും കുടിച്ച് സ്ത്രീകളെ രാത്രി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണ് പറയണത്. ഇത് ഒളിച്ചു വെക്കണ കാര്യമല്ല. മുകേഷിന്റെ ആ ടീമിൽ പെട്ട കുറച്ച് ആൾക്കാർ ഈ അമ്മയിലും അതുപോലുള്ള സ്ഥലത്തും ഉണ്ട്.
ഉം.
അവരുടെ ആ കാലഘട്ടത്തിൽ സിനിമയിൽ വന്നവർ അവരിന്നും ചെറുപ്പക്കാരായിട്ട് തന്നെ വിലസാണ്.
ഉം. ഉം. അതെ.
അപ്പൊ ഈ ആളുകളെ സംബന്ധിച്ച് അത്തരം ആളുകൾ പിടിച്ച് MLA അതൊക്കെ ആക്കുമ്പോൾ സ്വാഭാവികമായും ഇത് വരും. ഇപ്പൊ ദിലീപ് കേസ് ഉണ്ടായ സമയത്ത് എന്താ ഉണ്ടായേ? ഈ LDFിൽ നിന്ന് പോകുന്നത് മുകേഷാണ്, അല്ലെങ്കിൽ ഇപ്പൊ ഗണേഷാണ്. അപ്പൊ ഇതൊക്കെ ഇടതുപക്ഷത്തിന് സ്ത്രീപക്ഷത്തേക്ക് ആണ് എന്ന് പറയുന്നതിന് വിപരീതമായതും ജനങ്ങളെ സംബന്ധിച്ച് അവിശ്വാസം ഉണ്ടാക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
ഇപ്പൊ ചില സ്ത്രീകൾ ഇപ്പൊ ഇന്നിപ്പോ വന്ന് പറഞ്ഞു, സർക്കാർ ഞങ്ങൾക്ക് ഇഞ്ചുറി ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള അപമാനം ഉണ്ടായിരുന്നു, പക്ഷെ പറയാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല, വീട്ടുകാരുടെ പ്രശ്നങ്ങളും നാട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പൊ ഗവൺമെന്റ് കൃത്യമായിട്ട് നമുക്കൊരു പ്രൊട്ടക്ഷൻ തരും എന്നുള്ള ഒരു ഉറപ്പിന്റെ അടിസ്ഥാനത്തിൽ എന്ന് പറയുമ്പോൾ സർക്കാരിന് ആ ബാധ്യതയുണ്ട്, ആ പ്രൊട്ടക്ഷൻ സർക്കാർ കൊടുക്കണം.
ഉം. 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 അത്ര ഒരു സുരക്ഷ പോലീസോ സ്റ്റേറ്റോ ഉറപ്പാക്കുന്നുമില്ലല്ലോ ഇവിടെ. അതുകൊണ്ടാണ് കൂടുതലും പേര് മിണ്ടാതിരിക്കുന്നത്. പിന്നെ ഇത് ഓരോ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥയും കൂടെ ഉണ്ടല്ലോ.
അതിപ്പോ ഇത്രയും അല്ല, ഇത്രയും മുറവിളികൾ വന്നപ്പോഴാണ് സർക്കാരും ഇപ്പൊ ഇതിങ്ങനെയൊക്കെ തീരുമാനം എടുത്തിരിക്കുന്നത്.
ഉം. ഉം.
എനിവേ, ഇപ്പൊ ഉണ്ടായ അത്രയും മുറവിളികൾക്ക് ശേഷമാണെങ്കിൽ പോലും ഇപ്പൊ പോക്സോ ആക്ട് വന്നതൊക്കെ അപ്പൊ നമ്മുടെ ഡൽഹി ഇൻസിഡന്റിന് ശേഷമാണ്.
ഉം.
നമുക്ക് ചില ആളുകളെ ബലി കൊടുത്തിട്ടാണ് നമ്മൾ ഇത്തരം നിയമങ്ങൾ വരുന്നത്.
അതെ.
എനിവേ, അത് ഇനിയുള്ള ബാക്കിയുള്ള ആളുകൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ട് മാറണം.
ഉം.
അപ്പൊ രണ്ട് കാര്യങ്ങളുണ്ടാവണം. ഒന്ന്, സർവീസ് കണ്ടീഷനായിട്ട് ബന്ധപ്പെട്ട്, ലേബറുമായിട്ട് ബന്ധപ്പെട്ട്, എംപ്ലോയ്മെന്റുമായിട്ട് ബന്ധപ്പെട്ടും അവിടെ വർക്ക് ചെയ്യുന്ന വ്യത്യസ്ത തരത്തിലുള്ള മേഖലയിലുള്ള സ്ത്രീകളുടെ പ്രൊട്ടക്ഷൻ ഉറപ്പുവരുത്തണം.
ഉം.
രണ്ട്, പെൺകുട്ടികളുമായി ബന്ധപ്പെട്ടുള്ള നടിമാർക്ക് എതിരെ നടക്കുന്ന അല്ലെങ്കിൽ ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് നടത്തുന്ന സെക്ഷൽ ഹരാസ്മെന്റ് പ്രിവെന്റ് ചെയ്യുന്നതിന് വേണ്ടിയുള്ള നിയമനിർമ്മാണം നടത്തണം.
ഉം. ഉം.
പിന്നെ അതിലേറ്റവും പ്രധാനം, ഓഡീഷന് വേണ്ടി വരുന്ന പെൺകുട്ടികളെ ഓഡീഷനിലേക്ക് സെലക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ സെക്ഷൽ ഫേവർ ചെയ്തു കൊടുക്കണം എന്ന് പറഞ്ഞത് നിയമം കർക്കശമായി എന്ത് ചെയ്യണം, നിയമം ഉണ്ടാക്കണം. ആ നിയമം കർക്കശമായി പാലിക്കത്തക്ക വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്യണം.
ഉം.
അതിൽ ചില ഫാമിലീസിനൊക്കെ ഇത്തരത്തിലുള്ള ഈ ഹരാസ്മെൻറ്റിൽ ഇപ്പോൾ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഈ ഓഡീഷന് ചെല്ലുന്ന സമയത്ത് അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്യണമെന്ന് പറയുമ്പോൾ അതൊന്നും കുഴപ്പമില്ല മോളെ എന്ന് പറഞ്ഞു കൊടുക്കുന്ന അമ്മമാരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
നമുക്കൊരു ചാൻസ് കിട്ടാനല്ലേ.
ഉം.
പക്ഷെ അതേപോലെ അത്രയും ഹരാസ്മെന്റിന് വിധേയമായി കണ്ണീരോടുകൂടി ആ ഓഡീഷൻ കഴിഞ്ഞ് തിരിച്ചു പോകുന്ന അമ്മമാരും ഉണ്ടായിട്ടുണ്ട്.
ഉം.
അവരൊന്നും ഇപ്പൊ വന്ന് പറയാത്തതെന്ന് വെച്ചാൽ എൻ്റെ മകൾക്ക് അല്ലെങ്കിൽ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പീഡനോ അല്ലെങ്കിൽ ഹരാസ്മെന്റോ ഉണ്ടായത് എനിക്കുണ്ടാക്കുന്ന അപമാനമുണ്ട്.
ഉം.
ഈ സൊസൈറ്റി അങ്ങനെയാണ്.
ഉം.
സ്ത്രീകളെയാണ് ഈ സൊസൈറ്റി പിന്നെയും കുറ്റപ്പെടുന്നത്.
ഉം.
അവള് ആ സിനിമയിലേക്ക് അഭിനയിക്കാൻ കൊച്ചിനെ കൊണ്ടുപോയിട്ടല്ലേ എന്നല്ലേ പറയണത്.
ഉം. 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 അതെ.
അപ്പൊ ഓഡീഷന് കൊണ്ടുവരുന്ന സമയത്ത് കൃത്യമായും പോലീസിനെ അറിയിക്കുക, സർക്കാരിനെ അറിയിക്കുക. അവിടെ നടക്കുന്ന കാര്യങ്ങളിൽ സൂക്ഷ്മമായ പരിശോധനയ്ക്ക് അത് തുടങ്ങുന്ന സമയത്ത് തന്നെ ഈ വനിതാ കമ്മീഷൻ്റെയോ അതുപോലെ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെയോ ഒരു കൺസെൻറ്റും അവിടെ നടക്കുന്ന ഇത്തരം സെക്ഷൽ ഹരാസ്മെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്ത് വിഷയവും ഈ വരുന്ന ആളുകൾക്ക് കംപ്ലൈൻറ്റ് ചെയ്യാനായിട്ടുള്ള ഒരു ബോഡിയും കൂടി ഉള്ളതായിട്ട് ഒരു നിയമനിർമ്മാണം നടത്തണം.
ഉം. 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 ഉം.
സെക്ഷൽ ഹരാസ്മെൻറ്റ് നടികൾക്ക് മാത്രമല്ല, നടിയാവാൻ വരുന്നവർക്കുമുണ്ട്.
ഉം. ഉം.
അതിനെ അഡ്രസ്സ് ചെയ്യുന്ന നിയമനിർമ്മാണം നടത്തുമ്പോൾ അതും അഡ്രസ്സ് ചെയ്യപ്പെടണം.
ഉം. ഈ junior artist, dancers തുടങ്ങി.
Junior artist, dance, makeup ആർട്ടിസ്റ്റുകൾ ഇപ്പൊ എല്ലാം ഉണ്ടല്ലോ.
ഉം.
ഈ ട്രോളി ഉന്തുന്നവരൊക്കെ സ്ത്രീകളുണ്ട്, കുറെ ആളുകളൊക്കെ അങ്ങനെ വരുന്നുണ്ട്.
ഉം. ഉം.
അവർ കണ്ടിന്യൂസ് അവിടെ നിൽക്കേണ്ടി വരികയാണ്.
ഉം.
മേക്കപ്പ് ആർട്ടിസ്റ്റുകൾക്ക് ഈ മേക്കപ്പ് ചെയ്യണ ആളുകൾ നടിമാരും നടന്മാരും പോയാലല്ലേ പോകാൻ പറ്റൂ.
ഉം. ഉം. ഉം.
പിന്നെ അവരുടെ ടൈമിനെ സംബന്ധിച്ച്, അവരുടെ വർക്ക് സമയം, അവർക്ക് കൊടുക്കേണ്ട പ്രാഥമിക കാര്യങ്ങൾ, ബാത്റൂം ഫെസിലിറ്റീസ്, അവർക്ക് ഭക്ഷണം, അതൊക്കെ എന്ത് കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള ഒരു ഇത് വേണം.
ഉം. ഇപ്പൊ ഈ സിനിമയുടെ കാര്യത്തിൽ വരുമ്പോഴേ, ഇപ്പം ഈ സിനിമ കഴിഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഒരു സെറ്റിലുണ്ടായ സംഭവമാണ്, ആ സെറ്റിൽ നിന്ന് മാറിക്കഴിഞ്ഞ് ഒരു സ്ത്രീ പരാതി പറയുമ്പോൾ അതിനെ എങ്ങനെ ICCയിൽ ഉൾപ്പെടുത്താൻ പറ്റും? അപ്പോൾ അതൊരു തൊഴിലിടമായിട്ട് കാണുമോ? അതിൻ്റെ ഒരു ലീഗൽ ഫ്രെയിം വർക്ക് എങ്ങനെയായിരിക്കും?
അതൊരു തൊഴിലിടത്തിൽ നിന്ന് തൊഴിലിടത്തിൽ ഉണ്ടായ ഒരു വിഷയം തന്നെയാണല്ലോ.
ഉം, ഉം,
പക്ഷെ വേറെ കാര്യം ഇതൊരു ടെമ്പററി ആണ്, ഇതൊരു പെർമനന്റ് സ്ട്രക്ചർ അല്ലല്ലോ.
ഉം,
ഓരോ സിനിമ കഴിയുമ്പോഴും ആ ICകളും ആ സിനിമ സെറ്റും പിരിച്ചുവിടുകയാണ്.
ഉം,
അപ്പൊ അതിനൊരു പെർമനന്റ് ഒരവസ്ഥ അതിനില്ല.
ഉം,
അപ്പൊ ആ ഒരു സിനിമയുടെ ആ കാലഘട്ടത്തിൽ മാത്രമേ ആ ICകളുമായി ബന്ധപ്പെട്ട് അപ്പൊ പിന്നെ ICകൾക്ക് അതിന്റെ പീരീഡ് കഴിഞ്ഞ് പിന്നെ ICകൾക്ക് ഫങ്ഷൻ ചെയ്യാൻ പറ്റില്ല.
ഉം,
പിന്നെ വരുന്ന ആ കംപ്ലൈന്റ് ഇപ്പൊ ICയുടെ ടൈമിൽ കൊടുത്തില്ല, അപ്പൊ പിന്നെ സ്വാഭാവികമായ പോലീസ് കംപ്ലൈന്റ് ആണ് നമുക്ക് വരുന്നത്.
ഉം.
ഇപ്പൊ ട്രൈബ്യൂണൽ വന്നാൽ അതിലേക്ക് വരിക.
ഇപ്പൊ ഈ പോഷ് ആക്ട് പ്രകാരമുള്ള ICC എല്ലാ സ്ഥാപനങ്ങളിലും രൂപീകരിക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ 2013-ലല്ലേ അത് വന്നത്. അപ്പൊ അതിനുശേഷം ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലും അതുണ്ടെന്ന് ഉറപ്പാക്കുന്ന എന്തെങ്കിലും ബോഡീസ് നമുക്ക് ഇപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, വനിതാ കമ്മീഷൻ അതിൽ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. അതിൽ നമുക്ക് വനിതാ കമ്മീഷൻ അപ്രീഷിയേറ്റ് ചെയ്യണം. കാരണം വനിതാ കമ്മീഷൻ്റെ ഉത്തരവാദിത്തത്തിൽപ്പെടുന്നതൊന്നും അല്ല അത്.
ഉം.
എന്നാലും വനിതാ കമ്മീഷൻ അത് ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനുവേണ്ടി പൈസകൾ ഉണ്ടാക്കാൻ വേണ്ടി വനിതാ കമ്മീഷനാണല്ലോ ഈ WCCയുടെ ഒക്കെ കേസിൽ ഹർജി ചേരുകയൊക്കെ ചെയ്തത്.
ഉം.
ഇപ്പം അതല്ലാത്ത ഒരുപാട് സ്ഥലങ്ങളുമുണ്ട് ഈ പിന്നെ ICകൾ. പിന്നെ ICകൾ എന്ന് പറഞ്ഞത് ഈ ICകൾ ഉണ്ടാക്കുന്ന ആളുകൾക്ക് ഫേവർ ചെയ്യുന്ന ആളുകളെയാണ് ICകളിൽ ഉൾപ്പെടുത്തുന്നത്. അത് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞത്.
ഉം.
ഏതൊരു ഓഫീസിലും അവിടുത്തെ ടോപ്പ് മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ ടോപ്പ് ഓഫീസേഴ്സാണ് അവർക്ക് ഫേവർ ചെയ്യുന്ന ആളുകളെയാണ് ICയിൽ ഉൾപ്പെടുത്തുന്നത്. ഇത് അതേ ടോപ്പ് ആൾക്കാർ സെക്ഷൽ ഹാരാസ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് ചെയ്യും?
ഇത് മാഡം ഓർക്കുന്നുണ്ടോ ഈ സിവിക് ചന്ദ്രന്റെ കേസ് ഉണ്ടായത്?
ആ
ആ സമയത്ത് ഇതുപോലെ പാഠഭേദത്തിലെ ICC രൂപീകരിച്ചതിനെ പറ്റിയിട്ടുള്ള തർക്കങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും അവർ പറയുന്നത് അവർ വളരെ നല്ല രീതിയിൽ തന്നെയാണ്, ICC പറയുന്ന രീതിയിൽ തന്നെയാണത് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതെന്നാണ്. പക്ഷെ എന്നാൽ അപ്പുറത്ത് നിൽക്കുന്ന ആൾക്ക് അതിനകത്ത് പരാതികളും ഉണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ നമുക്കുള്ള മാർഗം എന്താണ്? അപ്പോൾ ICCയിൽ നമുക്ക് കംപ്ലൈന്റ് കൊടുത്തത്
പോവാൻ നേരെ കംപ്ലൈൻറ്റ് കൊടുക്കാമല്ലോ, നേരെ പോലീസ് സ്റ്റേഷനിൽ വരാൻ കൊടുക്കാമല്ലോ. അതിനൊരു ലിമിറ്റേഷൻ ഇല്ല.
ഓക്കെ.
പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തേ ഈ പറഞ്ഞ തട്ടിപ്പുകളെല്ലാം പോവും. പോലീസ് ചിലപ്പോൾ പോലീസ് അങ്ങനെ അപ്പുറത്തൊക്കെ ഫേവർ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും പരിഹരിക്കപ്പെടും.
ഇപ്പൊ ഈ എവിഡൻസിന്റെ ഒരു പ്രായോഗികത എന്താണ്? ഇപ്പൊ നേരത്തെ മാഡം സൂചിപ്പിച്ചിട്ടുണ്ടായിരുന്നു എവിഡൻസ് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ എന്നൊക്കെ. പലപ്പോഴും അത് സാധ്യമല്ലാതെ ഇപ്പോൾ ഒരു ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ അല്ലെങ്കിൽ ഒരു വീഡിയോ ഫുട്ടേജ് ആയിട്ടോ ഒന്നും തന്നെ ഇല്ലാതിരിക്കുന്ന സമയം, എന്നാൽ ഒരു അബ്യൂസ് നടക്കുകയും ചെയ്തുവെങ്കിൽ നമ്മൾ എന്തായിരിക്കും ചെയ്യുക?
സാക്ഷികൾ മതിയല്ലോ, സാക്ഷികൾ മതി.
സാക്ഷികൾ മതി. ഓക്കെ.
ഇപ്പൊ തനിക്കുണ്ടായിരുന്ന ഒരു ഇപ്പൊ ആ ബംഗാളി നടി പറഞ്ഞ രഞ്ജിത്തിനെതിരായിട്ടുള്ള പരാതി എന്ന് പറഞ്ഞാൽ അതിന് സാക്ഷികൾ മതി, സാക്ഷി മതി.
ആ. ഈ ഫാദർ വട്ടോളി അച്ഛനും അവരൊക്കെ വന്നതുപോലെ.
അത് അവര് ആ സമയത്തൊക്കെ പറഞ്ഞല്ലോ. അവ വട്ടാളി അച്ഛനുണ്ട്, പിന്നെ വേറൊരു ഒരു ഏതോ ഒരു പത്രക്കാരനാ, അങ്ങനെ എന്തോ ഉണ്ട്.
ജോസ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടൊരാളുണ്ട്, പത്രക്കാരനാണെന്തോ. ഈ ഡിസ്കേഴ്സീവ് എവിഡൻസ് എന്ന് വെച്ചാൽ എന്താണെന്ന് ഒന്ന് പറയാമോ? ഞാൻ ഇന്നലെ വായിച്ചിട്ടുണ്ട്. അതൊരു അക്കാഡമിക് ടേം ആണത്. അപ്പോൾ അത് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അത് വായിച്ചപ്പോൾ മനസ്സിലായി. ഇപ്പോൾ ഒരേ രീതിയിലുള്ള ഒരേ ക്യാരക്ടറിസ്റ്റിക് ഉള്ള ഒരു സംഭവം നടന്നുകൊണ്ടിരിക്കുന്നു, ഒരു അബ്യൂസ് നടന്നുകൊണ്ടേയിരിക്കുന്നു, അതിനെ പറയുന്നൊരു ടേമാണ്. അപ്പോൾ അതിനെപ്പറ്റി മാഡത്തിന് എന്തെങ്കിലും പറയാനുണ്ടാവോ?
അല്ല, അതിലെന്താ വിഷയം എന്ന് വെച്ചാല് ഒരേ തരത്തിൽ ഇപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ഇൻസിഡന്റ് അല്ലേ, അത് അങ്ങനത്തെ ഇതാണ്.
ഉം. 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 ഉം.
അപ്പോൾ ഒരാള് ഒരു കോളേജിൽ നിന്ന് ഒരു കുട്ടീനെ എന്തെങ്കിലും പറഞ്ഞിട്ട് വിളിച്ചിട്ട് പോകുന്നു, അവിടെ കൊണ്ട് അത്തരം ഇപ്പൊ നമ്മളൊരു അതിനേക്കാൾ റിപ്പർമാര് മനസ്സിലായ, അവരുടെ ക്യാരക്ടർ മനസ്സിലായ.
ഉം. ഉം. ആ. ആ. ആ.
ഇപ്പൊ പറയണല്ലേ മുകേഷ് വിവിധ വിവിധ സ്ത്രീകളെ ഇങ്ങനെ ഇത് ചെയ്തു എന്ന് പറയണം.
ഉം. അതെ അതെ.
അപ്പൊ ഇയാളുടെ ഒരു ക്യാരക്ടർ ഒരു കാര്യത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അയാൾ പിന്നീട് ചെയ്യുന്ന ഒഫൻസുകളിൽ അതേ ക്യാരക്ടർ, അയാളുടെ ആ ക്യാരക്ടറിനെ പ്രധാനമായിട്ട് എടുക്കാവുന്നതാണ്.
ഉം. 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 ഉം.
മറ്റേ കേസിൽ അയാൾ കാണിച്ച അതേ ക്യാരക്ടറിനെ ഇവിടെ കാണിക്കുകയാണെങ്കിൽ ഇയാൾ കണ്ടിന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ഹാബിച്വൽ ഒഫൻഡർ എന്ന രീതിയിൽ അതിനെ കാണാവുന്നതാണെന്നുള്ളതാണ് ഈ ഡിസ്കസ്. കാരണം ഈ കേസിലെ എവിഡൻസും ആ കേസിൽ നമുക്ക് പരിഗണിക്കാം.
ഉം. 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 ഓക്കെ.
എല്ലാ കേസിലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള എവിഡൻസ് ചിലപ്പോൾ ഉണ്ടാവണമെന്നില്ലല്ലോ.
ഉം. ഉം. ഇതിപ്പോ മീറ്റുവിന്റെ ഒരു സെക്കൻഡ് വേവ് എന്നൊക്കെ പറയാന്നുള്ളൊരു രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ മീറ്റുവില് ഇപ്പൊ നോക്കുമ്പോഴത്തേക്കും ഈ പുറത്ത് പറയുന്ന ആൾക്കാരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട്, ഒരു സോഷ്യൽ പ്രിവിലേജും പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്തവരുടെ സോഷ്യൽ പ്രിവിലേജും തമ്മിൽ വലിയ വ്യത്യാസം ഉണ്ടായിരിക്കും. അപ്പൊ ഈ ഒരു കേസുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നതിലൊക്കെ ഈ സോഷ്യൽ പ്രിവിലേജ് അല്ലെങ്കിൽ അവരുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് എത്രത്തോളം അവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും?
അതാണല്ലോ സിനിമയിൽ അഭിനയിക്കാൻ വരുന്ന ആളുകളെ സംബന്ധിച്ച് അവർ വേണ്ടി ഇപ്പോൾ സിനിമയിൽ ഓഡീഷന് വരുമ്പോൾ ഉണ്ടാവുന്ന ഹരാസ്മെൻറ്റോ അല്ലെങ്കിൽ റേപ്പോ അതുപോലുള്ള കാര്യങ്ങളോ പുറത്തു പറയാതെ അവർ സൂക്ഷിക്കുകയും, പക്ഷേ ജസ്റ്റിസ് KT Sankaran പറഞ്ഞ ഒരു സൂര്യനെല്ലി കേസിൽ പറഞ്ഞ പോലെ ഒരു സ്ത്രീ ഒരിക്കലും അപമാനിക്കപ്പെട്ടാൽ മരണം വരെ അത് ഹോണ്ട് ചെയ്യപ്പെടും എന്ന് പറയുന്നൊരു കാര്യമില്ലേ, അതിൽ നിന്നാണ് അവർ പിന്നീട് ഇപ്പം അവരെ സംബന്ധിച്ച് അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ അവർക്ക് ഭയങ്കര അത് മെൻ്റൽ ട്രോമ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്.
ഉം. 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 ഉം.
ഫിസിക്കലായിട്ട് നമ്മൾ താല്പര്യമില്ലാതെ സെക്ഷൽ ഹരാസ്മെൻറ്റിന് വിധേയമാവുന്ന ഒരു കാര്യം, ആ ഇൻസിഡൻറ്റ് അവർ മറക്കില്ല, മറക്കാൻ അവർക്ക് കഴിയില്ല.
ഉം. അതെ.
അതാണ് അതിൻ്റെ സൈക്കോളജിക്കൽ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്.
ഈ ലൈംഗിക കുറ്റകൃത്യങ്ങൾ ചെയ്യുമ്പോൾ അതിനെപ്പറ്റി റിപ്പോർട്ട് ചെയ്യുമ്പോൾ, മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? അതിനകത്തൊരു നിയമത്തിന് ഉം.
വിക്ടിമിൻ്റെ പേര് പറയാൻ പാടില്ല, അത്രേ ഉള്ളൂ. ആരും പറയാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ എവിടെ വെച്ചാണ് ഈ സംഭവം ഉണ്ടായെന്ന് ഒരു സ്ത്രീകൾ ഈ പറയുന്ന ആൾക്കാർ പറയണില്ല.
ഉം.
അത് പ്രധാനം. പ്ലേസ് ഓഫ് ഒക്കറൻസ് എന്ന് പറഞ്ഞത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം. ഉം. ഉം.
അത് എനിക്ക് ഇന്ന സ്ഥലത്തുണ്ടായി ഇന്ന സ്ഥലത്തുണ്ടായി എന്ന് പറയുന്നതല്ല. അത് ഞാനിപ്പോൾ അപ്പോൾ മറ്റേ VK Prakashan അയാൾക്ക് എതിരായിട്ട് പറഞ്ഞ കുട്ടി എവിടെ വെച്ചാ, ഏത് ഹോട്ടലിൽ വെച്ചാണ്, ഏത് സ്ഥലത്ത് വെച്ചാണ്, ഇത് പറയണില്ല അവർ.
Prakash. ഉം. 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 ഉം.
അതും കൂടി പറയണം.
ഉം. ഉം.
അത് എവിഡൻസ് ആണ്. ഇപ്പൊ അവർ കൊടുക്കുന്ന ഈ പറഞ്ഞ ഇതുണ്ടല്ലോ, അത് എവിഡൻസാ.
പക്ഷെ അത് മാധ്യമങ്ങൾക്ക് അങ്ങനെ ചോദിക്കാനുള്ള ഇതില്ലല്ലോ.
ഇല്ലില്ല, ഒന്നുമില്ല. പക്ഷെ അവരത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
അതവർ ചെയ്തുകൊണ്ട് മാധ്യമങ്ങൾക്ക് അതിന് ലിമിറ്റേഷൻ ഉണ്ട്, അവരെ ഹരാസ് ചെയ്യണം. പക്ഷെ എന്താ വിഷയം വെച്ചാൽ പറയുന്ന ആളുകൾക്കും എന്തൊക്കെ പറയണം എന്നറിയില്ല.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇവരുടെ ചോദ്യങ്ങൾ അവരെ സഹായിക്കുന്നുണ്ട്.
ഉം. അല്ല, ഈ സെൻസേഷണലിസത്തിനെ മാത്രം ബേസ് ചെയ്തിട്ട് ചോദിക്കുന്ന പോലെ തോന്നി. കുറച്ച് ഒന്ന് അസഹനീയമായിട്ട് തോന്നി.
അങ്ങനെയൊക്കെ ഉണ്ടാവും.
ഇങ്ങനെ വീണ്ടും വീണ്ടും ചോദിക്കുക, എന്താണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യിക്കാൻ ശ്രമിക്കുക.
ഇതിപ്പോ സൈബർ പോലീസിന് കംപ്ലൈന്റ് കൊടുക്കാൻ ചെല്ലുന്ന സ്ത്രീകളെ ഈ വിഷയം പറഞ്ഞ് പിന്നെയും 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 ചോദ്യങ്ങൾ ചോദിച്ച് ഒരു രസം കണ്ടെത്തുന്ന പോലീസുകാരുണ്ട്.
ഉം. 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 ആ.
അതുപോലെയാണത്.
ഉം. അതെ. <laughs> അപ്പൊ ശരി madam, thank you so much for the time.
ശരി ശരി, ഓക്കെ.